കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് രാജ്യത്ത് നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നാലുപേരെ ഇസ്രായേൽ സൈന്യം രക്ഷപ്പെടുത്തിയിരിക്കുന്നു. Noa Argamani, Almog Meir Jan, Andrei Kozlov, Shlomi Ziv എന്നിവരെ ഇന്നലെ രാവിലെ മധ്യ ഗാസയിലെ നുസറത്ത് മേഖലയിലെ രണ്ട് കെട്ടിടങ്ങളിൽ നിന്നായാണ് രക്ഷപ്പെടുത്തിയത്. അതിസങ്കീർണമായ ഒരു ഓപ്പറേഷനിലൂടെയാണ് ഇവരെ ജീവനോടെ കണ്ടെത്തിയതെന്നും ഹമാസുമായുള്ള ആ ഏറ്റുമുട്ടലിനിടെ തങ്ങളുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവ് പറയുന്നുണ്ട്. ഇതേ മേഖലയിൽ ഇന്നലെ നടന്ന ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി പത്ത് പലസ്തീനികൾ കൊല്ലപ്പെട്ടെന്ന് ഹമാസും പറയുന്നുണ്ട്. നാനൂറിലേറെ പേർക്ക് അവിടെ പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രായേൽ സൈന്യം ബന്ദികളെ രക്ഷപ്പെടുത്താനായി നടത്തിയ ഓപ്പറേഷൻ്റെ ഇടയിലാണോ ഈ കൂട്ടക്കൊല നടന്നതെന്ന് വ്യക്തമല്ല. രക്ഷപ്പെട്ട ബന്ദികളുടെ ആരോഗ്യം തൃപ്തികരമാണ്. ഇവരെ ഇസ്രയേലിലെ ടെൽ അഷോമറിലെ ഷേബ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റിയതായാണ് റിപ്പോർട്ടുകൾ. ഗാസ അതിർത്തിയോട് ചേർന്ന നെഗേവ് മരുഭൂമിയിൽ നടന്ന സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിനിടെയാണ് ഹമാസ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. അന്ന് ഇരുന്നൂറ്റമ്പത് പേരെയാണ് ഹമാസ് ബന്ദികളാക്കി ഗാസയിലേക്ക് എത്തിച്ചത്. ഇതിൽ നൂറ്റി പതിനാറ് പേർ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇക്കൂട്ടത്തിൽ നാൽപ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നുമാണ് നിഗമനം. നവംബറിലെ വെടിനിർത്തൽ കാലയളവിൽ നൂറിലേറെ പേരെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്താറായിരത്തി എണ്ണൂറിലേറെ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇസ്രയേലിൽ കടന്നുകയറിയ ഹമാസ് സംഘം തോക്ക് ചൂണ്ടി നോവ എന്ന യുവതിയെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ അന്ന് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. തന്നെ കൊല്ലരുതെന്ന് പറഞ്ഞ് യുവതി ജീവന് വേണ്ടി യാചിക്കുന്നതും ആ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ആ നോവ എന്ന യുവതിയെയാണ് ഇപ്പോൾ ഇസ്രയേലിന് തിരിച്ചു കിട്ടിയത്. അന്ന് ഒപ്പമുണ്ടായിരുന്ന നോവയുടെ സുഹൃത്ത് അവി നാഥൻ ജീവനോടെ ഉണ്ടോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. തങ്ങളുടെ ഏക മകളെ തിരിച്ചു തരണമെന്ന് പറഞ്ഞ് നോവയുടെ മാതാപിതാക്കൾ നേരത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞിരുന്നു. ഇതിനിടെ കുട്ടികളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട കുറ്റവാളികളുടെ കരിമ്പട്ടികയിൽ ഇസ്രയേൽ സൈന്യത്തെ ചേർത്ത യു എൻ തീരുമാനം ലജ്ജാവഹമാണെന്നും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഇസ്രയേൽ പറയുന്നുണ്ട്. പട്ടിക അടുത്ത ആഴ്ച യു എന്നിൽ അവതരിപ്പിക്കും. ഹമാസും ഈ പട്ടികയിലുണ്ട്. I S, Boko Haram എന്നീ തീവ്രവാദ സംഘടനകൾക്കൊപ്പമാണ് ഇപ്പോൾ യു എൻ ഇസ്രയേലിൻ്റെ പേരും കൂട്ടിച്ചേർക്കുന്നത്.